ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാഴ്ച കാണാനുള്ള കാത്തിരിപ്പിലാണ്. സമയം ആറു മണി ആയി. ആറു മണി കഴിഞ്ഞിരിക്കുന്നു. ആറ് പതിമൂന്നിനാണ് എന്ത് നമ്മുടെ കന്യാകുമാരിയിലെ ഉദയം.
ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രവും തീർത്ഥാടന കേന്ദ്രവുമാണ് kanyakumari. പോർച്ചുഗീസുകാരിൽ നിന്ന് ഡച്ചുകാർ സിലോൺ കീഴടക്കിയപ്പോഴാണ് കന്യാകുമാരിയുടെ പേര് കൊമോറിൻ എന്നാക്കി ചുരുക്കിയത്. ബ്രിട്ടീഷ് ഭരണകാലത്തിത് കേപ്പ് കൊമോറിൻ എന്ന് അറിയപ്പെട്ടു.
ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇത് മൂന്നും സംഗമിക്കുന്ന ഒരു ത്രിവേണി സംഗമം.
മൂവായിരത്തിലധികം വർഷം പഴക്കമുള്ള kanyakumari ദേവീക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ ജില്ലയും പ്രദേശവും അറിയപ്പെടുന്നത്. സ്വാമി വിവേകാനന്ദൻ കടൽ നീന്തിക്കടന്ന് ധ്യാനിച്ചിരുന്ന വിവേകാനന്ദ പാറയാണ് മറ്റൊരാകർഷണം.
വിവേകാനന്ദപ്പാറയിലേക്കുള്ള സർവീസ് രാവിലെ, അതായത് ഫെറി സർവീസ് ആരംഭിക്കുന്നത് രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ്. വൈകുന്നേരം നാല് മണിക്ക് അവസാനിക്കും. രാജ്യം നടുങ്ങിയ സുനാമിയെ ചെറുത്തുതോൽപ്പിച്ച kanyakumari ദേവി, തൊട്ടുപ്പുറം തിരുവള്ളുവരുടെ ഒരു കൂറ്റൻ പ്രതിമ, പിന്നെ നമ്മുടെ വിവേകാനന്ദപ്പാറ എല്ലാം കണ്ട് തൽക്കാലം kanyakumari മണ്ണിൽ നിന്ന് മടങ്ങുന്നു.